സിഗ്നൽ സംവിധാനങ്ങളേതുമില്ല, കൂട്ടിന് പതിവാവുന്ന ഗതാഗതക്കുരുക്കും. പടിഞ്ഞാറങ്ങാടി ജംഗ്ഷൻ കടന്നുകിട്ടാൻ പാടുപെട്ട് വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും. Thrithala road, Koottanad road, Edappal road എന്നിങ്ങനെ മൂന്ന് പ്രധാന പാതകൾ കൂടിച്ചേരുന്ന തിരക്കേറിയ ജംഗ്ഷൻ. ഈ മൂന്ന് റോഡുകളിൽ നിന്നും യാതൊരു ഗതാഗത നിയന്ത്രണവുമില്ലാതെ തലങ്ങും വിലങ്ങുമായി കടന്നുപോകുന്ന നിരവധി വാഹനങ്ങൾ. ഇതിനിടയിലൂടെ ജീവൻ പണയം വെച്ച് റോഡുകൾ മുറിച്ചു കടക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ. ഇതോടൊപ്പം റോഡരികുകളിലെ അനധികൃത പാർക്കിങ്ങും. ഇതാണ് പട്ടിത്തറ പഞ്ചായത്തിലെ പടിഞ്ഞാറങ്ങാടി ജംഗ്ഷനിലെ സ്ഥിരം കാഴ്ച. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അജ്ഞാത വാഹനം പടിഞ്ഞാറങ്ങാടി ജംഗ്ഷനിലെ ട്രാഫിക് ഐലൻഡിന്റെ ഒരു ഭാഗം ഇടിച്ച് തകർക്കുകയും ചെയ്തു. വാഹനങ്ങൾ നിയന്ത്രിക്കാൻ ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനങ്ങളില്ല എന്നതു തന്നെയാണ് ഇത്തരം അപകടങ്ങൾക്കും അപകട സാധ്യതയേറിയ കാഴ്ചകൾക്കും പ്രധാന കാരണമാകുന്നത്. ലോറികളുടെയും ദീർഘദൂര ബസ്സുകളുടെയും കാറുകളുടെയും മുന്നിൽപ്പെടുന്ന കാൽനടയാത്രക്കാർ പലപ്പോഴും ജീവനോടെ രക്ഷപ്പെടുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഗതാഗത തിരക്കേറിയ പടിഞ്ഞാറങ്ങാടിയിൽ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കണമെന്നത് വ്യാപാരികളുടെയും ഓട്ടോ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും വർഷങ്ങളായുള്ള ആവശ്യമാണ്.
വന്നിട്ട് ഒന്നൊരിക്കലും ഇതാക്കി തരുന്ന റോഡ് കംപ്ലീറ്റ് മൂല എല്ലാ മൂലയിലും ഒരു വാഹനങ്ങൾ വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അവിടെ ഒരു വണ്ടി, അതിൻ്റെ അപ്പുറത്ത് വേറൊരു വണ്ടി ഇട്ടിട്ട് റോട്ടിൽ തന്നെ നിർത്തിയിട്ട് സാധനം മേടിക്കും. അപ്പോൾ അതവിടെ ബ്ലോക്കാവും. തൃശ്ശൂർ വണ്ടികളൊക്കെ വരുന്ന വന്ന് തിരിച്ചു പോകണ പടിഞ്ഞാറങ്ങാടി രണ്ട് മൂന്ന് വണ്ടികൾ ഇവിടെ ഉള്ളതുണ്ട്. അതൊക്കെ ഒന്നും തിരിക്കാൻ വയ്യ. വൈകുന്നേരം ഉണ്ടായി കടയുടെ മുമ്പിലൊക്കെ പിന്നെ കൂടുവണ്ടികളാണ്. ഒരു രക്ഷ ഇവിടെ ഇല്ല. അത് പറഞ്ഞാൽ നമ്മളെ എല്ലാം വരും. അതിൻ്റെ കണക്ക് ഉണ്ടായി ഉണ്ടാണല്ലോ.
അവിടെ ഇപ്പോൾ സിഗ്നൽ സംവിധാനം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാലോ.
സിഗ്നൽ സംവിധാനം ഇപ്പോൾ ഇവിടെ എങ്ങനെ വന്നാലും.
തൃത്താല, എടപ്പാൾ, കൂറ്റനാട് എന്നിങ്ങനെ ഗതാഗത തിരക്കേറിയ മൂന്ന് പ്രധാന റോഡുകളാണ് പടിഞ്ഞാറങ്ങാടി ജംഗ്ഷനിലെത്തി സംഗമിക്കുന്നത്. തൊട്ടടുത്തായി പറക്കുളം റോഡും സ്ഥിതി ചെയ്യുന്നുണ്ട്. കപ്പൂർ, പട്ടിത്തറ, ആനക്കര എന്നീ പഞ്ചായത്തുകളിലെ ആളുകൾ സാധനങ്ങൾ വാങ്ങുന്നതിന് പ്രധാനമായും ആശ്രയിക്കുന്നത് പടിഞ്ഞാറങ്ങാടി ടൗണിനെയാണ്. Parakkulam N S S college, Parakkulam model residential school, minority college, Gokhale higher secondary school, Padinjarangadi A J B school, Salahuddin Ayyubi school, Islahiya തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പടിഞ്ഞാറങ്ങാടി ജംഗ്ഷന് ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്കൂളുകളും കോളേജുകളും വിടുന്നതോടെ വൈകുന്നേരങ്ങളിൽ തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കിടയിൽ ജനത്തിരക്കും വർദ്ധിക്കും. ജംഗ്ഷനെപ്പറ്റി വ്യക്തമായ ധാരണയില്ലാതെ ആദ്യമായി കടന്നു പോകുന്നവരാണ് അപകടത്തിൽപ്പെടുന്നതിൽ കൂടുതലും. ട്രാഫിക് സിഗ്നലോ മറ്റ് ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളോ അങ്ങാടിയിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ ഉൾപ്പെടെയുള്ളവർക്ക് വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാർ നിവേദനം നൽകിയിരുന്നെങ്കിലും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. സിഗ്നൽ സംവിധാനം സ്ഥാപിക്കുന്നില്ലെങ്കിൽ കാലത്തും വൈകിട്ടും ഒരു ട്രാഫിക് പോലീസുകാരനെയെങ്കിലും ഇവിടെ ഗതാഗത നിയന്ത്രണത്തിനായി നിയമിക്കണമെന്നാണ് നാട്ടുകാരുടെ അപേക്ഷ.
ഇവിടെ ഏത് ടൈമിലും വലിയ ബ്ലോക്കും വാഹനങ്ങളുടെ തിരക്കുള്ള ഒരു സെൻ്ററാണ്. ആ സെൻറ്ററിൽ ഏത് നേരത്തും അപകടങ്ങളും മറ്റു പല കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആയതുകൊണ്ട് അതിന് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു സിഗ്നൽ സംവിധാനം കൊണ്ടുവന്ന് ജനങ്ങളുടെ സ്വത്തിനും സംരക്ഷണത്തിനും ഉറപ്പ് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സിഗ്നൽ സംവിധാനം നിർബന്ധമാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ രാത്രികാലങ്ങളിലും ബസ്സുകളുടെ തിരക്കും വിദ്യാർത്ഥികളുടെ തിരക്കും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തണം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.